എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് നടത്തുന്ന L G S പരീക്ഷയ്ക്കും അതേപോലെ തന്നെ നമ്മുടെ secretariat O A, lab assistant തുടങ്ങിയ പ്രധാനപ്പെട്ട പരീക്ഷകളൊക്കെ ഉൾപ്പെടുന്ന ഈ വരുന്ന നവംബർ ഡിസംബർ ആ ഒരു മാസത്തിലൊക്കെ ആയിട്ട് നടക്കുന്ന ടെൻത്ത് ലെവൽ പ്രിലിം എക്സാം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ സീരീസിൽ നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യുന്നത് മാത്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ ഒരു ചോദ്യ പേപ്പറിലെ എൺപതോളം ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിരുന്നു. ഇന്ന് ബാക്കി വരുന്ന മാത്സിലെ ചോദ്യങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഓരോ ചോദ്യങ്ങളും ഈ ഒരു സ്ക്രീനിൽ കാണുമ്പോൾ സ്വയം ചെയ്തു നോക്കാനായിട്ട് ശ്രമിക്കുക. മാത്സ് എന്ന് പറയുന്ന ഭാഗം അങ്ങനെയാണ് നമ്മൾ പഠിക്കുക. സ്വന്തമായിട്ട് ചെയ്തു നോക്കുക. സ്വന്തമായിട്ട് ചെയ്തു നോക്കുമ്പോൾ ചിലപ്പോൾ തെറ്റുകൾ വരാം. ആ തെറ്റെന്താണെന്ന് മനസ്സിലാക്കുക, ആ തെറ്റ് തിരുത്തി പഠിക്കുക. അങ്ങനെ ഒരു വട്ടം നിങ്ങൾ തിരുത്തി പഠിച്ചാൽ അടുത്ത പ്രാവശ്യം ഇതേപോലുള്ളൊരു ചോദ്യം വരുമ്പോൾ അത് ശരിയാക്കാനുള്ള ഒരു മാർഗം കൂടിയായിട്ട് അത് മാറും. അപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചാൽ മാത്സ് എന്ന് പറയുന്ന ഭാഗം എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. മാത്സിനെ നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിക്കാൻ തുടങ്ങിയാൽ മാത്സ് വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പസ് ചെയ്ത് വെച്ച് ഈ സ്ക്രീനിൽ കാണുന്ന എൺപത്തൊന്നാമത്തെ ചോദ്യം ഒന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം ഞാൻ പറയുന്ന ഉത്തരത്തിലേക്ക് വരിക. പിന്നെ ഞാനിവിടെ ഫോളോ ചെയ്യുന്ന രീതി എനിക്ക് എളുപ്പമായിട്ടുള്ള രീതിയായിരിക്കും. മാത്സ് എന്ന് പറയുന്ന ഭാഗത്ത് പല രീതിയിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എളുപ്പമാവുന്ന രീതി ഏതാണോ അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഞാൻ പറയുന്ന രീതി നിങ്ങൾക്ക് എളുപ്പമായി തോന്നുന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. നമ്മൾ ആദ്യം ഇവിടെ കാൽക്കുലേഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യം നമ്മൾ കൃത്യമായിട്ട് ബോട്ട്മാസ് എന്ന് പറയുന്ന മാത്സിലെ റൂൾ ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ ബി എന്ന് പറയുന്നത് ബ്രാക്കറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒ എന്ന് പറയുന്നത് ഓഫ് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒ എഫ് എന്ന് നമ്മുടെ ഈ ഒരു ഇക്വേഷനിൽ തന്നിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഈ ഈ ഒരു ഭാഗം ഡിവിഷനെ സൂചിപ്പിക്കുന്നു. എം എന്ന് പറയുന്ന മൾട്ടിപ്ലിക്കേഷൻ, എ അഡീഷൻ, അതുപോലെ തന്നെ എസ് എന്ന് പറയുന്നത് സബ്സ്ട്രാക്ഷൻ ആണ്. ഒരു എൽ ജി എസ് ലെവൽ പരീക്ഷയെ സംബന്ധിച്ച്, ഒരു ടെൻത്ത് ലെവൽ പരീക്ഷ അല്ലെങ്കിൽ ഒരു എൽ ഡി സി ലെവൽ പരീക്ഷയെ സംബന്ധിച്ച് ഈ കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞാൽ മതി. നമ്മുടെ ആ ഒരു ചോദ്യത്തിൽ ഒരു ബ്രാക്കറ്റ് കാണുന്നുണ്ടെങ്കിൽ ആ ബ്രാക്കറ്റിനുള്ളിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ആ ഒരു കാൽക്കുലേഷൻ നമ്മൾ ആരംഭിക്കാനായിട്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മുടെ ചോദ്യത്തിൽ ഓഫ് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പൊതുവെ ഇപ്പൊ നമ്മുടെ ഈ ഒരു എൽ ഡി ലെവൽ പരീക്ഷകളൊന്നും അങ്ങനെ കാണത്തുണ്ടാവില്ല. അത് സിമ്പിളായിട്ട് ഒരു ഡിവിഷൻ ആണെന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പൊ ത്രീ ഓഫ് ടു എന്നൊക്കെ ചിലപ്പോൾ തരും. അത് ജസ്റ്റ് ത്രീ ഇന്റു ടു എന്ന് നമ്മൾ ചിന്തിച്ചു വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു ഭാഗം വേണം നമ്മൾ അടുത്തതായിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ബോട്ട്മാസ് എന്ന് നമ്മൾ ഈ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കാൽക്കുലേഷൻ ചെയ്തു വരണം. ഇപ്പോൾ ഈ ഡി എന്ന് പറഞ്ഞാൽ ഡിവിഷൻ ആണ്. അപ്പോൾ ഡിവിഷനുള്ള ഭാഗം വേണം പിന്നെ ചെയ്യാനായിട്ട്. എം എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലിക്കേഷൻ ആണ്. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ഉള്ള ഭാഗം പിന്നെ ചെയ്യണം, പിന്നെ അഡീഷൻ, പിന്നെ സബ്സ്ട്രാക്ഷൻ. അപ്പോൾ നമ്മുടെ ചോദ്യത്തിൽ എന്തൊക്കെയാണോ ഇതിൽ നൽകിയിരിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ചെയ്തു വരണം. ഇപ്പോൾ ഈ ഒരു ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ചോദ്യം നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ ഒരു ബ്രാക്കറ്റ് ഉണ്ട്, പിന്നെ ഇതാ ഇവിടെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, പിന്നെ സബ്സ്ട്രാക്ഷൻ ഉണ്ട്, അതേപോലെ തന്നെ പിന്നെ മൾട്ടിപ്ലിക്കേഷൻ, പിന്നെ എന്താണ് ബ്രാക്കറ്റ്.
ബോട്ട്മാസിലേക്ക് വരികയാണെങ്കിൽ ബ്രാക്കറ്റ് ഉണ്ട് നമ്മുടെ ചോദ്യത്തിൽ, അതേപോലെ തന്നെ മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട് നമ്മുടെ ചോദ്യത്തിൽ, അതേപോലെ തന്നെ അഡീഷൻ ഉണ്ട്, സബ്സ്ട്രാക്ഷൻ ഉണ്ട്. നമ്മളെ ചോദ്യം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തു വരേണ്ടത് എവിടെ നിന്നാണ്? ഈ ബ്രാക്കറ്റ് ഉള്ള ഭാഗത്ത് നിന്നാണ് നമ്മൾ ആദ്യം ചെയ്തു വരേണ്ടത്. അപ്പോൾ അവിടെ ആ നയൻ പ്ലസ് ഫോർ എന്ന് പറയുന്ന ഈ ബ്രാക്കറ്റുള്ള ഭാഗം നമ്മൾ ആദ്യം ചെയ്യണം. നമുക്കവിടെ പതിമൂന്ന് എന്ന് കിട്ടുന്നു. അതിനുശേഷം ഈ എയ്റ്റ് പ്ലസ് ഫൈവ് എന്ന് പറയുന്ന ഭാഗം നമ്മൾ ചെയ്യണം. അപ്പോഴും നമുക്കവിടെ പതിമൂന്ന് എന്ന് കിട്ടുന്നു. ഇനി ബാക്കി നമ്മുടെ ഈ ഒരു ഇക്വേഷൻ ഉള്ളത് പതിമൂന്ന് ഇൻറ്റു നാല് കുറയ്ക്കണം രണ്ട് ഇൻറ്റു പതിമൂന്ന് എന്നാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ നോക്കുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, സബ്സ്ട്രാക്ഷനും ഉണ്ട്, മൾട്ടിപ്ലിക്കേഷനും ഉണ്ട്. അപ്പോൾ നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ഉള്ള ഭാഗം വേണം ആദ്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ രണ്ട് പോർഷൻ നമ്മൾ ചെയ്യണം. പതിമൂന്ന് ഇൻറ്റു നാല് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ അൻപത്തി രണ്ടെന്ന് കിട്ടുന്നു. മൈനസ് രണ്ട് ഇൻറ്റു പതിമൂന്ന് ചെയ്യുമ്പോൾ ഇരുപത്തിയാറ് എന്ന് കിട്ടുന്നു. ഇത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ഇരുപത്തിയാറ് എന്ന ഉത്തരമാണ് ലഭിക്കുക. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ബോട്ട്മാസ് നിയമം അപ്ലൈ ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഉത്തരം തെറ്റിപ്പോവും. അപ്പൊ ഈ ഒരു രീതിയിൽ, അതായത് പതിമൂന്ന് ഇൻറ്റു നാല് കുറയ്ക്കണം രണ്ട് ഇൻറ്റു പതിമൂന്ന് എന്ന് ചെയ്താൽ ഉത്തരം തെറ്റിപ്പോവും. എങ്ങനെ ചെയ്യണം? പതിമൂന്ന് ഇൻറ്റു നാല് രണ്ട് ഇൻറ്റു പതിമൂന്ന്, അത് രണ്ടും ചെയ്ത ശേഷം ഇത് രണ്ടിൻ്റെയും ഉത്തരം കൂടിയിട്ട് എന്ത് ചെയ്യുക? കുറയ്ക്കുക. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കുറേ ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എളുപ്പമാകാൻ പറ്റും. ഗൈഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഈ ഒരു കാൽക്കുലേഷനെ മാത്രമായിട്ട് ഒരു പോർഷൻ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു പോർഷനിലുള്ള ഇതേപോലുള്ള കുറേ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് എളുപ്പമാവുകയും ചെയ്യും. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് മായയുടെ ഒരാഴ്ചയിലെ ആകെ വരുമാനം ആറായിരത്തി ഇരുപത്തിയേഴ് രൂപയായാൽ മായയുടെ ശരാശരി വരുമാനം എത്ര രൂപയാണ് എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ശരാശരി വരുമാനമാണ് ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത്. കണ്ടുപിടിക്കാനായിട്ട് ശരാശരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഒരു ശരാശരി കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ടോട്ടൽ തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ചോദ്യത്തിൽ തുക എന്ന് പറയുന്നത് ആറായിരത്തി ഇരുപത്തി ഏഴാണ് എന്ന് നമുക്കറിയാം. എണ്ണം എന്ന് പറഞ്ഞാൽ എങ്ങനെ കിട്ടും? അവിടെ ഇവിടെ കണ്ടോ, ഒരാഴ്ചയിലെ ആകെ ശതമാനം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ ഒരു ചോദ്യത്തിൽ ആഴ്ച എന്ന് തന്നതുകൊണ്ട് എണ്ണം എന്നാൽ ദിവസങ്ങളുടെ എണ്ണമാണെന്ന് മനസ്സിലാക്കി വെക്കണം. അങ്ങനെയാണെങ്കിൽ ഒരാഴ്ച എന്ന് പറയുമ്പോൾ ഏഴ് ദിവസമാണെന്ന് നമുക്കറിയാം. അപ്പൊ ആറായിരത്തി ഇരുപത്തി ഏഴ് ബൈ ഏഴ് ചെയ്താൽ ശരാശരി നമുക്ക് ലഭിക്കും. അത് നമുക്ക് ലഭിക്കുക നൂറ്റി എണ്ണൂറ്റി അറുപത്തി ഒന്നെന്നാണ്. എണ്ണൂറ്റി അറുപത്തി ഒന്ന് എന്നാണ് ലഭിക്കുക. ഇത് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുക എണ്ണൂറ്റി അറുപത്തി ഒന്നെന്നാണ്. ഓപ്ഷൻ ഡി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക.
ഇനി അടുത്തത് സീറോ പോയിന്റ് വൺ ടുവിന്റെ വർഗം എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഈ ഒരു ചോദ്യത്തിൽ വർഗം എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ അഞ്ച് എന്ന് പറയുന്ന നമ്പറിന്റെ വർഗം ചോദിക്കുകയാണെങ്കിൽ ഫൈവ് സ്ക്വയർ എന്ന് എടുക്കുക. നാലിന്റെ വർഗം ചോദിച്ചാൽ ഫോർ സ്ക്വയർ. അതാണ് വർഗം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ നൽകിയിരിക്കുന്നത് സീറോ പോയിന്റ് വൺ ടുവിന്റെ വർഗം എന്ന് പറയുമ്പോൾ zero point one two whole square എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ഒരു ചോദ്യത്തിൽ ആ പോയിന്റ് അങ്ങോട്ട് ഇപ്പോൾ കൺസിഡർ ചെയ്യേണ്ട, മറിച്ച് നമ്മൾ പന്ത്രണ്ടിന്റെ സ്ക്വയർ എടുക്കുക. പന്ത്രണ്ടിന്റെ സ്ക്വയർ നമുക്കറിയാം നൂറ്റി നാൽപ്പത്തി നാലാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക്, അതായത് ഒരു L G S L D S level പരീക്ഷയിൽ മിനിമം ഒരു മുപ്പത് വരെയുള്ള സ്ക്വയറെങ്കിലും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരു പത്ത് വരെയുള്ള ക്യൂബും പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമാവും. കാരണം ഇപ്പോൾ ഇത് പന്ത്രണ്ടിന്റെ സ്ക്വയർ ആണെന്ന് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് നൂറ്റി നാൽപ്പത്തിനാലിലേക്ക് പോയത്. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ചെയ്യാൻ വേണ്ടി വെക്കും. അപ്പോൾ നമുക്ക് അവിടെ കുറേ ടൈം വേസ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ പന്ത്രണ്ടിന്റെ സ്ക്വയർ നൂറ്റി നാൽപ്പത്തി നാലാണെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത് സീറോ പോയിന്റ് വൺ ടു എന്നതിന്റെ സ്ക്വയർ ആണ്. ഒരു മൾട്ടിപ്ലിക്കേഷന്റെ കേസിൽ സീറോ പോയിന്റ് വൺ ടു, അതായത് സ്ക്വയർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് zero point one two into zero point one two എന്നാണല്ലോ. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ടെന്ന് നോക്കുക. ഇവിടെ രണ്ട് ഡിജിറ്റ് ആണുള്ളത്. പോയിന്റ് കഴിഞ്ഞിട്ട് ഇവിടെ എത്ര ഡിജിറ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഇവിടെ രണ്ട് ഡിജിറ്റ് ഉണ്ട് പോയിന്റ് കഴിഞ്ഞിട്ട്, ഇവിടെയും രണ്ട് ഡിജിറ്റ് ഉണ്ട് പോയിന്റ് കഴിഞ്ഞിട്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ സം എത്രയാണ്? നാല് എന്നാണ് വരിക. അതായത് ഇവ തമ്മിൽ ഗുണിച്ചാൽ നമ്മുടെ ചോദ്യത്തിൽ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് വേണം? നാല് ഡിജിറ്റ് വേണം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ അങ്ങനെയുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ പിക്ക് ചെയ്യേണ്ടത്. നോക്കുക, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്ന് ഡിജിറ്റേ ഉള്ളൂ, അത് പറ്റത്തില്ല. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ആണുള്ളത്? മൂന്ന് ഡിജിറ്റ് ആണുള്ളത്, അതും പറ്റത്തില്ല. ഇനി ഇവിടെ നമുക്ക് zero point zero two four എന്ന് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് പന്ത്രണ്ടിന്റെ സ്ക്വയറായ നൂറ്റി നാൽപ്പത്തിനാലല്ല, അപ്പൊ അതും പറ്റത്തില്ല. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ്? പോയിന്റ് കഴിഞ്ഞിട്ട് നാല് ഡിജിറ്റ് വരുന്ന point zero one four four എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് പോയിന്റ് വൺ ടു എന്നാണ്. അപ്പൊ അവിടെ ആ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് ഡിജിറ്റ് ആണ്. അപ്പൊ അതിന്റെ ഡബിൾ എടുത്താൽ മതി ഈ ഒരു വർഗത്തിന്റെ കേസിൽ വരുമ്പോൾ. അപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ആൻസർ എന്താണ്? Zero point zero one four four എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം, പതിനഞ്ച് ലിറ്റർ വെള്ളം ത്രീ ബൈ ഫോർ ലിറ്റർ വീതമുള്ള കപ്പുകളിലാക്കണം, എത്ര കുപ്പി വേണമെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ പതിനഞ്ച് ലിറ്റർ വെള്ളം ടോട്ടൽ എൻ്റെ കൈവശമുണ്ട്.
അതിനെ ത്രീ ബൈ ഫോർ ലിറ്റർ വീതമുള്ള കുപ്പികളിലേക്ക് മാറ്റണം. അങ്ങനെയാണെങ്കിൽ എത്ര കുപ്പി വേണം എന്നാണ് നമ്മുടെ ചോദ്യം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്താണ്? പതിനഞ്ച് divide by three by four ചെയ്താൽ മതി. അപ്പൊ ഇവിടെ ഈ ഫോർ എങ്ങോട്ട് പോവും? മുകളിലോട്ട് പോകും. അപ്പൊ എന്തായി? പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു നാല് ബൈ മൂന്നെന്നായിട്ട് മാറുന്നു. ഇതിങ്ങനെ വെട്ടിയ അഞ്ച് കിട്ടും. അഞ്ച് ഇൻറ്റു നാല് ഇരുപതെന്ന് കിട്ടും. ഇവിടെ നമുക്ക് ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നമുക്ക് നിത്യജീവിതത്തിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് സിമ്പിളായിട്ട് കിട്ടുന്ന ഒരു ചോദ്യമാണ്. ഇനി അടുത്ത ചോദ്യം, ശാന്തി നാലായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ അലമാര നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് രൂപയ്ക്ക് വിറ്റു. ലാഭം എത്ര ശതമാനമെന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ ലാഭ ശതമാനമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ലാഭ ശതമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയ ലാഭം ഡിവൈഡഡ് ബൈ നമുക്ക് ചെലവായ തുക, നമ്മൾ അതിനെ കോസ്റ്റ് പ്രൈസ് എന്നാണ് പറയുക, ഇൻറ്റു ഹൺഡ്രഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ലാഭ ശതമാനം കിട്ടും. ഇനി നഷ്ട ശതമാനമാണെങ്കിലോ നമുക്ക് വന്ന നഷ്ടം divided by cost price into നൂറ് ചെയ്താൽ മതി. അതായത് നമുക്ക് എത്ര രൂപയാണോ ചിലവായത് ആ ചിലവായ തുകയിൽ നിന്നാണ് എപ്പോഴും നമുക്ക് ലാഭവും നഷ്ടവും സംഭവിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നിങ്ങൾ ഒരു നൂറ് രൂപയ്ക്ക് എന്തെങ്കിലും ഒരു സാധനം മേടിച്ചിട്ട് വേറൊരാൾക്ക് അത് നൂറ്റിയാറ് രൂപയ്ക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക? ആറ് രൂപ എനിക്ക് ലാഭം കിട്ടി. അതേ സമയത്ത് നിങ്ങൾ തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്കാ കൊടുത്തെങ്കിൽ നിങ്ങൾ എന്താ പറയുക? എനിക്ക് എട്ട് രൂപ നഷ്ടം സംഭവിച്ചു. എങ്ങനെ അത് പറഞ്ഞു? നിങ്ങൾക്ക് ചെലവായ നൂറ് രൂപയിൽ നിന്നാണ് നിങ്ങൾ കണക്കാക്കുന്നത്. ആ ഒരു രീതിയിൽ ഇവിടെ നാലായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ അലമാര എന്ന് പറയുമ്പോൾ അയാൾക്ക് ചെലവായ തുക എന്ന് പറയുന്നത് നാലായിരത്തി അറുന്നൂറ് രൂപയാണ്. അതാണ് ഈ കോസ്റ്റ് പ്രൈസിന്റെ ഭാഗത്ത് എടുക്കേണ്ടത്. ഇനി അയാൾക്ക് ലഭിച്ചിരിക്കുന്ന ലാഭം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഈ നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് രൂപയ്ക്കാണ് അത് വിറ്റിരിക്കുന്നത്. അതേ കുറയ്ക്കണം അയാൾക്ക് ചെലവായ തുക നമ്മൾ ചെയ്താൽ അയാൾക്ക് ലഭിച്ച മുന്നൂറ്റി അറുപത്തെട്ട് രൂപ ലാഭമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് മുന്നൂറ്റി അറുപത്തി എട്ട് എന്ന് ലാഭത്തിന്റെ സ്ഥാനത്ത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, ഇൻറ്റു ഹൺഡ്രഡ് ചെയ്യാം. ഇത് നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഈ രണ്ട് പൂജ്യം നമുക്ക് വെട്ടിക്കളയാം. മുന്നൂറ്റി അറുപത്തെട്ട് ബൈ നാൽപ്പത്തി ആറാണ്. ഇത് ഡയറക്റ്റ് എട്ട് വെച്ച് പോകും. നാൽപ്പത്തി ആറ് ഇൻറ്റു എട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എട്ടാറ് നാൽപ്പത്തി എട്ട്, പിന്നെ എട്ട് നാലും മുപ്പത്തി രണ്ടും നാലും ചെയ്താൽ മുപ്പത്തി ആറ് മുന്നൂറ്റി അറുപത്തെട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഫൈനൽ എട്ട് എന്നാണ് കിട്ടിയത്. അതായത് എട്ട് ശതമാനം ലാഭമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു രീതിയിലാണ് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ഇനി അടുത്തൊരു ചോദ്യം നമ്മുടെ കാൽക്കുലേഷനുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യമാണ്. Zero point one zero one into zero point zero zero one ആണ് നമുക്കിവിടെ ചെയ്യേണ്ടത്. തൊട്ടു മുമ്പ് ഞാൻ പറഞ്ഞ ആ ഒരു മൾട്ടിപ്ലിക്കേഷന്റെ സമയത്ത് ഞാൻ പറഞ്ഞൊരു ബേസിക് പോയിന്റ് ഉണ്ട്. അതായത് നമ്മൾ രണ്ട് നമ്പറുകളെ തമ്മിൽ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പോയിന്റിന് ശേഷം എത്ര ഡിജിറ്റ് ഉണ്ട് എന്ന് നോക്കുക. ഇവിടെ പോയിന്റിന് ശേഷം എത്ര ഡിജിറ്റ് ഉണ്ട്? മൂന്ന് ഡിജിറ്റ് ആണ് ഉള്ളത്. ഇവിടെ പോയിന്റിന് ശേഷം എത്ര ഡിജിറ്റ് ഉണ്ട്? മൂന്ന് ഡിജിറ്റ് ആണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരുമ്പോൾ പോയിന്റിന് ശേഷം എത്ര ഡിജിറ്റ് വേണം എന്ന് ചോദിച്ചാൽ ആറ് ഡിജിറ്റ് ആണ് വേണ്ടത് എന്ന് നമ്മൾ ആദ്യം ധാരണയിലെത്തണം. അതിനുശേഷം ഈ പോയിന്റ് എല്ലാം മറന്നിട്ട് നൂറ്റി ഒന്ന് ഇൻറ്റു ഇവിടെ എത്രയാ? Zero point zero zero one ആണ്, ഒന്ന് എന്ന് ചെയ്യുക. അപ്പൊ നമുക്കവിടെ എന്ത് കിട്ടി? നൂറ്റി ഒന്ന് എന്ന് കിട്ടി. നമുക്കറിയാം ഈ പോയിന്റ് പോയിന്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാനിവിടെ നൂറ്റി ഒന്നെന്ന് എഴുതി എന്ന് വിചാരിക്കുക. അതിനുശേഷം ഞാനിവിടെ കൊണ്ടുപോയിട്ട് മൂന്ന് പൂജ്യം ഇട്ടു എന്ന് വിചാരിക്കുക. നമുക്കറിയാം ഈ അവസാനമുള്ള പൂജ്യത്തിന് വിലയില്ല. അപ്പൊ അത് നമ്മൾ എന്തായിട്ട് കണക്കാക്കില്ല? ആറ് ഡിജിറ്റായിട്ട് കണക്കാക്കത്തില്ല. അപ്പൊ നമുക്ക് അങ്ങനെ ആറ് ഡിജിറ്റായിട്ട് നമുക്ക് കണക്കാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന നൂറ്റി ഒന്ന് ഏറ്റവും അവസാനം കൊണ്ടുപോയി എഴുതിയിട്ട് അതിനുശേഷം വരുന്ന മൂന്ന് പൊസിഷനിൽ മൂന്ന് പൂജ്യം കൊണ്ടുപോയി ഇടുക. അപ്പൊ zero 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 one zero one എന്ന് പറയുന്ന ആൻസർ ഏതാണോ അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അങ്ങനെ വരുന്ന ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ ഈ ഒരു ചോദ്യം നമ്മൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ആ പോയിന്റ് കഴിഞ്ഞിട്ട് എന്താണ് ആറ് ഡിജിറ്റ് വേണം എന്ന് പറഞ്ഞ ആ ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ പിന്നെ ഓപ്ഷനിൽ പോയിട്ട് ആറ് ഡിജിറ്റുള്ള ഓപ്ഷൻ പിക്ക് ചെയ്താൽ മതി. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഓപ്ഷൻ എ മാത്രമേ അങ്ങനെയുള്ളൂ. ആ ഒരു രീതി വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇതിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഈ മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഈ ഒരു രീതി ഫോളോ ചെയ്താൽ സിമ്പിളായിട്ട് ഉത്തരം കിട്ടും. ഇനി അടുത്ത ചോദ്യം, സമചതുരാകൃതിയായ ഒരു സ്ഥലത്തിന് ഇരുന്നൂറ്റി അൻപത്തി ആറ് ചതുരശ്ര മീറ്റർ പരപ്പളവാണുള്ളത്. ഇതിൻ്റെ ഒരു വശത്തിന് എത്ര മീറ്റർ നീളമുണ്ട് എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം? ഒന്നാമത്തത്, ചോദ്യം കൃത്യമായിട്ട് ശ്രദ്ധയോടുകൂടി സമയമെടുത്ത് വായിക്കുക. നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത് എന്താണ്? സമചതുരാകൃതിയായ ഒരു സ്ഥലം. അപ്പോൾ സ്ഥലത്തിന്റെ ആ ഒരു ഷേപ്പ് നമ്മുടെ ചോദ്യത്തിൽ തന്നു കഴിഞ്ഞു, സമചതുരമാണെന്ന്. ഇനി തന്നത് ഇരുന്നൂറ്റി അൻപത്തി ആറ് ചതുരശ്ര മീറ്റർ പരപ്പളവാണെന്നാണ്. എന്താണ് പരപ്പളവ്? അതിൻ്റെ ഏരിയ അല്ലെങ്കിൽ വിസ്തീർണം.
അപ്പോൾ ഒരു സമചതുരത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം, ഒരു വശത്തിന്റെ നീളം എ ആണെങ്കിൽ സമചതുരത്തിന്റെ കേസിൽ എല്ലാ വശത്തിന്റെയും നീളം എ ആയിരിക്കും. അപ്പോൾ അതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് എ സ്ക്വയർ ആണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ചോദ്യത്തിൽ ഇവിടെ ഇരുന്നൂറ്റി അൻപത്തി ആറ് എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എയിന്റെ വില കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? സ്ക്വയർ റൂട്ട് ഓഫ് ഇരുന്നൂറ്റി അൻപത്തി ആറ് ചെയ്താൽ മതി. നമുക്കറിയാം പതിനാറ് എന്നതിന്റെ സ്ക്വയർ ആണ് ഇരുന്നൂറ്റി അൻപത്തി ആറ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു മുപ്പത് വരെയുള്ള നമ്പറുകളുടെ സ്ക്വയർ എങ്കിലും പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ ഇരുന്നൂറ്റി അൻപത്തി ആറ് കാണുമ്പോൾ അത് പതിനാറിന്റെ സ്ക്വയർ ആണെന്ന് പെട്ടെന്ന് മനസ്സിലേക്ക് എത്തുകയും അതിന്റെ റൂട്ട് എടുത്താൽ നമുക്ക് കിട്ടുന്നത് പതിനാറാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയും അങ്ങനെ നമ്മൾ വളരെ വേഗത്തിൽ ഒരു വശത്തിന്റെ നീളം എത്രയാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണെന്ന് എത്തിച്ചേരുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്ത് നോക്കാം. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒരു കടയിൽ പച്ചയും നീലയും ബൾബുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. പച്ച ബൾബ് പന്ത്രണ്ട് മിനിറ്റ് ഇടവിട്ടും നീല ബൾബ് ഇരുപത് മിനിറ്റ് ഇടവിട്ടും പ്രകാശിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അവ ഒരുമിച്ച് ആറ് പി എം പ്രകാശിച്ചെങ്കിൽ വീണ്ടും ഒരുമിച്ച് എപ്പോൾ പ്രകാശിക്കും എന്നതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് എൽ സി എം ആണ് കണ്ടുപിടിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ലസാഗു എന്ന ആ ഒരു ഇതാണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. എന്താണ് എൽ സി എം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്നതാണ് അതിൻ്റെ പൂർണ്ണരൂപം. അതായത് നമുക്കിപ്പോൾ ഒരു ഉദാഹരണം എടുക്കാം. മൂന്നും രണ്ടും എന്ന് പറയുന്ന ഒരു നമ്പറുണ്ട്. മൂന്നും രണ്ടും എന്ന് പറയുന്ന രണ്ട് നമ്പറിന്റെ എൽ സി എം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഈ രണ്ട് നമ്പറുകൾ കൊണ്ടും പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ നമ്പറിനെയാണ് നമ്മൾ എൽ സി എം എന്ന് പറയുന്നത്. അതായത് നമുക്ക് പറയാം ആറ് എന്ന് പറയുന്ന നമ്പർ ഈ മൂന്നിൻ്റെയും രണ്ടിൻ്റെയും എൽ സി എം ആണ്. കാരണം ഇതിന് ശേഷം വരുന്ന നാല് എന്ന് പറയുന്ന നമ്പർ രണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിലും മൂന്ന് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അഞ്ചിൻ്റെ കേസിൽ മൂന്നും രണ്ടും വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആറ് എന്ന് പറയുന്ന നമ്പറിന്റെ കേസിൽ മൂന്നിനെയും കൊണ്ടും പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാം, രണ്ടിനെയും കൊണ്ടും പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ മൂന്നിൻ്റെയും രണ്ടിൻ്റെയും എൽ സി എം ചോദിക്കുകയാണെങ്കിൽ ആറാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ ഒരു രീതിയിൽ ഇങ്ങനെ ഒരു ചോദ്യം വരികയാണെങ്കിൽ ഈ രണ്ട് ബൾബും ഒരുമിച്ച് കത്തുന്നു എന്ന് പറയുമ്പോൾ ആ രണ്ട് സമയത്തിൻ്റെയും എൽ സി എം ആയിട്ട് വരുന്ന ഒരു സമയമായിരിക്കും അവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക എന്ന ആ ഒരു നിഗമനത്തിലേക്ക് നമ്മൾ ആദ്യം എത്തിച്ചേരണം. ഇപ്പൊ ഇവിടെ തന്നിരിക്കുന്നത് പന്ത്രണ്ട് മിനിറ്റ് എന്നാണ്, ഇവിടെ തന്നിരിക്കുന്നത് ഇരുപത് മിനിറ്റ് എന്നാണ്. അപ്പോൾ ഈ പന്ത്രണ്ടിൻ്റെയും ഇരുപതിൻ്റെയും എൽ സി എം നമ്മൾ കണ്ടുപിടിക്കണം. അതിന് നമ്മൾ ഈ ഒരു ഡിവിഷൻ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്താൽ നമുക്ക് സിക്സ് കിട്ടും, ഇവിടെ നമുക്ക് ടെൻ കിട്ടും. വീണ്ടും നമ്മൾ രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്താൽ ഇവിടെ നമുക്കറിയാം മൂന്ന് വട്ടം പോകും, ഇവിടെ നമുക്ക് അഞ്ച് വട്ടം പോകും. ഇനി നമുക്കിതിനെ ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല കോമൺ ആയിട്ട്. അതുകൊണ്ട് അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച്, പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത്, മുപ്പത് ഇൻറ്റു രണ്ട് അറുപത്. അതായത് പന്ത്രണ്ടിൻ്റെയും ഇരുപതിൻ്റെയും എൽ സി എം എന്ന് പറയുന്നത് അറുപതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇനി നോക്കുക, ഇത് എന്താണ്? ഇത് മിനിറ്റിലാണ്, ഇത് മിനിറ്റിലാണ്. അപ്പൊ നമുക്ക് ഇതിനെയും എടുക്കാം മിനിറ്റ് എന്ന്. അതായത് പന്ത്രണ്ട് മിനിറ്റ് ഇരുപത് മിനിറ്റ് എന്ന ആ ഒരു മിനിറ്റ് നമ്മൾ കിട്ടിയിരിക്കുന്നു. അവ ആറ് പി എമ്മിന് എന്താണ് ഒരുമിച്ച് കത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി അത് അറുപത് മിനിറ്റ് കഴിഞ്ഞ് അത് വീണ്ടും ഒരുമിച്ച് കത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ അറുപത് മിനിറ്റ് കഴിയുക എന്ന് പറഞ്ഞാൽ ആറ് പി എമ്മിന് അറുപത് മിനിറ്റ് കഴിയുക, അതായത് ഏഴ് പി എം ആണെന്ന കാര്യം ഓർത്തിരിക്കുക, കൃത്യമായി ഓർത്തിരിക്കണം. ഏഴ് പി എം എ എം എന്ന ഓപ്ഷനിൽ തന്നിട്ടുണ്ട്. നമ്മുടെ ചോദ്യത്തിൽ പി എം ആണ്, ഒരു മണിക്കൂർ എന്നാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ ഏഴ് പി എം എന്നതാണ് ഉത്തരം. ഓപ്ഷൻ സി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഒരു കാറ് മൂന്ന് മണിക്കൂർ സമയം നാൽപ്പത് കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗതയിലും പിന്നീടുള്ള നാല് മണിക്കൂർ സമയം അമ്പത് കിലോമീറ്റർ പെർ ശരാശ മണിക്കൂർ ശരാശരി വേഗതയിലും സഞ്ചരിച്ച കാറ് ആകെ എത്ര ദൂരം സഞ്ചരിച്ചു എന്നതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഇവിടെ നോക്കുക, മൂന്ന് മണിക്കൂർ സമയം മൂന്ന് മണിക്കൂർ സമയം നാൽപ്പത് കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗതയിലും നാല് മണിക്കൂർ സമയം അൻപത് കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗതയിലും സഞ്ചരിച്ചാൽ കാർ എത്ര ദൂരം സഞ്ചരിച്ചു എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഈ ഒരു ചോദ്യം നമുക്ക് ഒരു ലോജിക് ഉപയോഗിച്ച് തന്നെ അതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ചോദ്യമാണ്. ഇവിടെ നോക്കുക, നാൽപ്പത് കിലോമീറ്റർ പെർ മണിക്കൂർ എന്നാണ് നൽകിയിരിക്കുന്നത്. നാൽപ്പത് കിലോമീറ്റർ പെർ മണിക്കൂർ, അതിന്റെ അർത്ഥം എന്താണ്? ഓരോ മണിക്കൂറിലും നാൽപ്പത് കിലോമീറ്റർ വീതം ആ കാറ് സഞ്ചരിക്കുമെന്നാണ്. അങ്ങനെ ഈ നാൽപ്പത് കിലോമീറ്റർ പെർ മണിക്കൂറിൽ മൂന്ന് മണിക്കൂർ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് ഇൻറ്റു മൂന്ന് ചെയ്താൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ ആ കാറ് സഞ്ചരിച്ചിട്ടുണ്ട് എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതേ സമയത്ത് പിന്നീടുള്ള നാല് മണിക്കൂർ എന്നാണ് ഇവിടെ നൽകിയിരിക്കുന്നത്, അൻപത് കിലോമീറ്റർ പെർ മണിക്കൂറിലാണ് സഞ്ചരിച്ചത്. അതായത് ഓരോ മണിക്കൂറിലും അൻപത് കിലോമീറ്റർ എന്ന രീതിയിലാണ് പിന്നീടുള്ള നാല് മണിക്കൂർ പോയിരിക്കുന്നത് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ അൻപത് ഇൻറ്റു നാല് എന്ന് വരുന്നു. അപ്പൊ നമുക്ക് ടോട്ടൽ ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് സഞ്ചരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇവിടെ നമ്മൾ സാധാരണ നമ്മൾ speed is equal to distance by time എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് വേഗത is equal to സഞ്ചരിച്ച ദൂരം ഡിവൈഡഡ് ബൈ സഞ്ചരിക്കാനെടുത്ത സമയം എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നു. അതേ ലോജിക്ക് തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് വെറുതെ നമ്മളൊന്ന് ചിന്തിച്ചാൽ തന്നെ കിട്ടുന്ന ഒരു ചോദ്യമാണ്. നമുക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റണം. ഇനി നമ്മുടെ അടുത്ത ചോദ്യം തൊണ്ണൂറാമത്തെ ചോദ്യമാണ്. തൊണ്ണൂറാമത്തെ ചോദ്യം, മനുവിന് പതിനാറ് ലിറ്ററും അമലിന് ഇരുപത് ലിറ്ററും വെളിച്ചെണ്ണ വേണം. കടയുടമ റഹീമിന്റെ കയ്യിൽ എല്ലാ അളവുകളും അളക്കാൻ കഴിയുന്ന പാത്രങ്ങളുണ്ട്. രണ്ടുപേർക്കും അളന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ പാത്രത്തിന്റെ അളവ് എത്ര ലിറ്റർ ആണെന്നാണ് ചോദ്യം. ഇവിടെ ഏറ്റവും അവസാനം നൽകിയിരിക്കുന്നത് ഏറ്റവും വലിയ പാത്രത്തിന്റെ അളവ് എത്ര എന്നാണ്. ഇത്തരത്തിലൊരു ചോദ്യം കാണുമ്പോൾ തൊട്ട് മുമ്പ് നമ്മൾ ആ സമയത്തിന്റെ ചോദ്യത്തിന്റെ കേസിൽ നമ്മൾ എൽ സി എം ആണ് കണ്ടുപിടിച്ചതെങ്കിൽ ഇവിടെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എച്ച് സി എഫ് ആണ്, അല്ലെങ്കിൽ ഉസാഗയാണ് എന്ന കാര്യം ഓർക്കുക. എന്താണ് എച്ച് സി എഫ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഹയസ്റ്റ് കോമൺ ഫാക്ടർ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പൂർണ്ണമായിട്ടും പറയും. ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ പന്ത്രണ്ട് എന്ന് പറയുന്ന ഒരു നമ്പർ എടുത്തിരിക്കുകയാണ്. ഈ പന്ത്രണ്ട് എന്ന് പറയുന്ന ഈ ഒരു സംഖ്യ, അതേപോലെ തന്നെ മറ്റൊരു നമ്പർ ഞാൻ എടുത്തിരിക്കുന്നു പതിനഞ്ച് എന്ന് പറയുന്ന ഒരു നമ്പർ. ഈ രണ്ട് നമ്പറുകളെയും പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നമ്പറിനെയാണ് നമ്മൾ ഈ പന്ത്രണ്ടിന്റെയും പതിനഞ്ചിന്റെയും എച്ച് സി എഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് മൂന്ന് എന്ന് പറയുന്ന നമ്പർ എടുക്കുകയാണെങ്കിൽ മൂന്ന് പൂർണ്ണമായിട്ടും പന്ത്രണ്ടിൽ ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതേപോലെ മൂന്ന് പതിനഞ്ചിനെ മൂന്ന് കൊണ്ട് പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം വരുന്ന നമ്പർ നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് അതൊക്കെ എടുത്താൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പന്ത്രണ്ടിലും പതിനഞ്ചിലും ഒരുമിച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും പന്ത്രണ്ടിന്റെയും പതിനഞ്ചിന്റെയും എച്ച് സി എഫ് ആണ് മൂന്ന് എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യവും ഇതുമായിട്ട് എന്താണ് ബന്ധം എന്നാണ് നോക്കുന്നത്. ഇവിടെ നോക്കുക, മനുവിന് പതിനാറ് ലിറ്ററും മനുവിന് പതിനാറ് ലിറ്ററും അമലിന് ഇരുപത് ലിറ്ററും വെളിച്ചെണ്ണ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കടയുടമ റഹീമിന്റെ കയ്യിൽ എല്ലാ അളവുകളും അളക്കാൻ കഴിയുന്ന പാത്രങ്ങളുണ്ടെന്നും കൂടെ പറയുന്നുണ്ട്. എന്നാൽ രണ്ടു പേർക്കും അളന്നു നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ പാത്രത്തിന്റെ അളവ് എത്ര? അപ്പൊ അവിടെ കുറേ പാത്രമുണ്ട്, പക്ഷെ അതിലൊരു പാത്രമേ ഇപ്പോൾ എടുക്കാൻ പാടുള്ളൂ. ആ ഒരു പാത്രത്തിൽ ഈ രണ്ടു പേർക്കും അളന്ന് നൽകണം. അതായത് ആ ഒരു പാത്രം എടുത്തു കഴിഞ്ഞാൽ പതിനാറ് ലിറ്ററും അതിൽ കൊടുക്കാൻ പറ്റണം, ഇരുപത് ലിറ്ററും ആ പാത്രത്തിൽ അളന്നു കൊടുക്കാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ അത് ഈ പതിനാറിന്റെയും ഇരുപതിന്റെയും എച്ച് സി എഫ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്.
ഇവിടെ നോക്കാം, പതിനാറും ഇരുപതിൻ്റെയും എച്ച് സി എഫ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഡിവിഷൻ മെത്തേഡിലൂടെ കണ്ടുപിടിക്കാം. അതായത് നമുക്കിവിടെ രണ്ട് വെച്ച് പോയാൽ ഇവിടെ എട്ട് വരും, ഇവിടെ നമുക്ക് പത്ത് എന്നാണ് വരിക. ഇനിയും നമുക്ക് കോമൺ ആയിട്ട് ഈ രണ്ടിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീണ്ടും രണ്ട് വെച്ച് ചെയ്യാം, ഇവിടെ നാല് വരും, ഇവിടെ അഞ്ച് വരും. ഇനി നമുക്ക് ഈ രണ്ടിനെയും കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ഇല്ല. അപ്പോൾ ഇവിടെ എച്ച് സി എഫിന്റെ കേസിൽ ഇത്രയും ഭാഗം മാത്രമേ നമ്മൾ ഗുണിക്കാൻ പാടുള്ളൂ. തൊട്ട് മുമ്പ് എൽ സി എഫിന്റെ കേസിൽ നമ്മൾ ഇത്രയും ഗുണിച്ചു, രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു നാല് ഇൻറ്റു അഞ്ച് നമ്മൾ ചെയ്തിരുന്നു. എന്നാൽ എച്ച് സി എഫിന്റെ കേസിലേക്ക് വരുമ്പോൾ ഈ ഒരു പോർഷൻ മാത്രമേ നമ്മൾ ഗുണിക്കാവൂ. അപ്പോൾ നമുക്ക് രണ്ട് ഇൻറ്റു രണ്ട് നാല് എന്ന് കിട്ടുന്നു. അതായത് നാല് ലിറ്റർ ഉള്ള ഒരു പാത്രം എടുത്തു വെച്ചാൽ ആ നാല് ലിറ്റർ ഉള്ള പാത്രത്തിൽ പതിനാറ് ലിറ്റർ അളക്കാൻ പറ്റും. നാല് ലിറ്റർ ഉള്ള പാത്രത്തിൽ ഇരുപത് ലിറ്ററും അളന്നു കൊടുക്കാൻ പറ്റും. അതായത് നാല് പ്രാവശ്യം അളന്നാൽ പതിനാറ് ലിറ്റർ കിട്ടും, അഞ്ച് പ്രാവശ്യം അളന്നാൽ ഇരുപത് ലിറ്ററും കിട്ടും. അപ്പോൾ അവിടെ കൃത്യമായിട്ട് ആ ഒരു പാത്രം എടുക്കാൻ പറ്റും. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ നമ്മൾ പത്തോളം ചോദ്യങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഈ ബാക്കി ചോദ്യങ്ങൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ചെയ്യാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ ബേസിക് കാര്യങ്ങൾ പഠിക്കണം. നിങ്ങളുടെ ഗൈഡൊക്കെ നോക്കിയിട്ട് L C M, H C F, അതേപോലെ തന്നെ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ ആ ഒരു സിംപ്ലിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പോൾ ഗൈഡിൽ ഈ സിംപ്ലിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമുണ്ടെങ്കിൽ അവിടെ കുറേ ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങൾ ഒരുമിച്ചിരുന്ന് ചെയ്യുക. അതിനുശേഷം അടുത്ത ടോപ്പിക്ക്, ഇപ്പോൾ എൽ സി എമ്മും എച്ച് സി എഫുമായി ബന്ധപ്പെട്ട ടോപ്പിക് ഉണ്ടാവും, അതിൽ ആ ഒരു ഭാഗം ഒരുമിച്ചിരുന്ന് ചെയ്യുക. അങ്ങനെ സിമ്പിളായിട്ട് എൽ ജി എസ് ലെവലിലുള്ള പരീക്ഷയ്ക്ക് അത്ര വലിയ ചോദ്യങ്ങൾ ഇപ്പം നമ്മൾ കണ്ട ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വരിക. ഇത് എൽ ജി എസ് ലെവലിലുള്ള ഒരു മെയിൻ പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് ഞാൻ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്സിനെ അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇനിയുള്ള ദിവസങ്ങൾ നല്ല രീതിയിൽ ഒരു ദിവസത്തിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മാത്സിന് വേണ്ടിയിട്ടൊന്ന് ചെലവഴിച്ചാൽ തീർച്ചയായിട്ടും മാത്സ് എന്ന് പറയുന്ന ഭാഗം നിങ്ങൾക്ക് എളുപ്പമായി മാറും. അപ്പോൾ എൽ ജി എസ് ലെവൽ പരീക്ഷയ്ക്ക് മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും മാത്സിന് ചെലവഴിക്കുക, നിങ്ങൾക്ക് അത്രത്തോളം പാടാണെങ്കിൽ. അപ്പോൾ ഇഷ്ടംപോലെ വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഒക്കെ അവൈലബിൾ ആണ്, പല യൂട്യൂബ് ചാനലിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ആ ബേസ് നമ്മൾ ഉള്ള യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിട്ട് കണ്ട് ബേസ് ഉറപ്പിച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്താൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒപ്പം നമ്മുടെ ക്ലാസ്സിലൂടെയും ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും മുന്നോട്ട് വരുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്കി ചോദ്യങ്ങളായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. ഒപ്പം ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഒപ്പം നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. എങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ ക്ലാസ്സുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ക്ലാസ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.